നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും അധികം ചർച്ച ചെയ്യേണ്ട ഒന്നാണ് കുട്ടികളിൽ വ്യായാമത്തിൻ്റെ ആവശ്യകത. മക്കളുടെ ബുദ്ധിവികാസത്തിനും മാനസിക വികാസത്തിനും വ്യക്തിത്വ വികാസത്തിനും vyayamam എന്നത് വളരെ അനിവാര്യമായ ഒന്നാണ്. ആരോഗ്യപ്രദമായ ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിൽ നമ്മൾ മാതാപിതാക്കൾ എടുക്കേണ്ട ചില തയ്യാറെടുപ്പുകളെ പറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഞാൻ Silju Muhammad, I am a fitness trainer and a chiropractor. കുട്ടിക്കാലം എന്നത് കളികളുടെ കാലമാണ്. ബുദ്ധിവികാസത്തിൽ കളികൾക്ക് മുഖ്യമായ ഒരു സ്ഥാനമുണ്ട്. എഴുപത്തിയഞ്ച് ശതമാനം ബുദ്ധിവികാസം കളികളിലൂടെ ലഭിക്കുമ്പോൾ കേവലം ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമേ പാഠ്യവിഷയങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പാഠപുസ്തകങ്ങളിൽ നിന്നും അവർക്ക് ലഭിക്കുന്നുള്ളൂ. എന്നാൽ നിർഭാഗ്യവശാൽ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് സമയക്കുറവ് ഒരു വലിയ പ്രശ്നമാണ്. ഇന്നത്തെ കുട്ടികളിൽ കാണുന്ന വിഷാദ രോഗങ്ങൾക്കും ടൈപ്പ് ടു ഡയബറ്റീസ്, അതുപോലെ തന്നെ ഒബിസിറ്റി, ഇവയ്ക്കൊക്കെ ഈ സമയക്കുറവ് ഒരു വില്ലനായി തീരുന്നു. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങുന്ന അവരുടെ ദിനചര്യകൾ പാതിരാത്രി വരെ നീളുന്നു. വീടുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും പഠനകാര്യത്തിൽ അവർക്ക് നേരിടേണ്ടി വരുന്ന പല സ്ട്രെസ്സുകളും അവരുടെ ശരീരത്തിൽ പല ഹോർമോൺ വ്യതിയാനത്തിനും കാരണമായി തീരുന്നു. പഠനകാര്യത്തിൽ എന്ന പോലെ വ്യായാമത്തിൻ്റെ കാര്യത്തിലും നമ്മൾ മാതാപിതാക്കൾ അവരിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഫ്രീ ടൈമുകളിൽ കുട്ടികളോടൊപ്പം ഫുട്ബോള്, ബാഡ്മിൻ്റൺ പോലുള്ള ഏതെങ്കിലും ഒരു കായിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ നമ്മൾ കുറച്ച് സമയം കണ്ടെത്തുക. അല്ലെങ്കിൽ പാരൻസ് മോർണിംഗ് വാക്കിംഗ് നടക്കാൻ പോകുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ കുഞ്ഞുമക്കളെയും നമ്മുടെ ഒപ്പം കൂട്ടുക. അത് അവരിൽ ഹാപ്പി ഹോർമോൺസിൻ്റെ അളവ് വർദ്ധിക്കുന്നതിനും തന്മൂലം ഡിപ്രഷൻ, സ്ട്രെസ്സ് പോലത്തെ പല മാനസിക ബുദ്ധിമുട്ടുകളിൽ നിന്നും അവരെ ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. എന്നാൽ സമയക്കുറവ് മൂലമോ ജോലിഭാരം മൂലമോ ഞാനടക്കമുള്ള പല മാതാപിതാക്കൾക്കും അതിന് പറ്റുന്നില്ല. ഇത്തരമൊരു സന്ദർഭങ്ങളിലാണ് ജിമ്മ് അല്ലെങ്കിൽ യോഗ സെൻറ്റർ പോലുള്ളവയുടെ ആവശ്യകത നമ്മൾ തിരിച്ചറിയേണ്ടത്. ജിമ്മ് എന്ന കൺസെപ്റ്റ് പല മാതാപിതാക്കളും വളരെ പേടിയോടെയാണ് നോക്കിക്കാണുന്നത്. ജിമ്മ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആദ്യമായി അവരുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് weight lifting, power lifting, squats പോലത്തെ വളരെ ഭാരമേറിയ എക്സസൈസുകളാണ്. പോരാത്തതിന് ജിമ്മ് ചെയ്താൽ പൊക്കം വയ്ക്കില്ല എന്നതുപോലുള്ള പല തെറ്റിദ്ധാരണകളും കാലാകാലം മുതൽ പല ആളുകളുടെയും മനസ്സിലുണ്ട്. മക്കളെ ജിമ്മിൽ വിടാൻ പല മാതാപിതാക്കളും മടിക്കുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. എന്നാൽ വെയ്റ്റ് ലിഫ്റ്റിംഗ് മാത്രമല്ല, പല ലഘു വ്യായാമങ്ങൾക്കും പറ്റിയ പ്ലേസ് കൂടിയാണ് ജിമ്മ് എന്നത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഡംബൽസ്, മെഷീൻസ്, പ്ലേറ്റ്സ് അല്ലാതെ തന്നെ pullup bar, pushup bar, cycle, അതുപോലെ തന്നെ ത്രെഡ്മിൽ പോലത്തെ ലഘു വ്യായാമങ്ങൾക്ക് പറ്റിയ ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ജിമ്മിലുണ്ട് എന്ന് പാരൻസ് ഒന്ന് മനസ്സിലാക്കുക.
സ്കൂൾ ബാഗുകളുടെ അമിതഭാരവും മൊബൈൽ ഫോണിൻ്റെ അമിതമായ ഉപയോഗവും അനിയന്ത്രിതമായ ഭക്ഷണക്രമവുമെല്ലാം കുട്ടികളിൽ ഇന്നത്തെ കുട്ടികളിൽ ഒരുപാട് ശാരീരികവും മാനസികവുമായ പല പ്രശ്നങ്ങൾക്കും കാരണമായി തീരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും വ്യായാമത്തിന് വേണ്ടി മാറ്റിവെക്കുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ്. പിന്നെ പൊതുവെ പാരൻസിനുള്ളൊരു സംശയമാണ് കുട്ടികളെ ജിമ്മിൽ അയക്കാൻ അനുയോജ്യമായ പ്രായം ഏതാണ് എന്നത്. എന്നാൽ പല റിസർച്ചിലും പറയുന്നത് പന്ത്രണ്ട് വയസ്സ് തൊട്ട്, അതായത് ടീനേജ് സ്റ്റാർട്ട് ചെയ്യുന്ന കാലം തൊട്ട് കുട്ടികളെ ജിമ്മിൽ വിടാൻ കഴിയും. ജിമ്മുകളിലുള്ള ത്രെഡ്മില്ല്, സൈക്കിള്, അതുപോലെ തന്നെ പുള്ളപ്പ്, പുഷപ്പ് പോലെ എക്സസൈസുകൾ അവരുടെ physical and mental health improve ചെയ്യാനും അതുപോലെ തന്നെ മസിൽ സ്ട്രെങ്ത്തും ബോൺ സ്ട്രെങ്ത്തും കൂടുന്നതിനും പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതിനും വളരെയധികം സഹായമാണെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. സ്വന്തം ശരീരത്തെക്കുറിച്ച് മക്കൾക്കൊരു അറിവുണ്ടാകുന്നതിനും അതുപോലെ തന്നെ രാസലഹരിയുടെ അപകടത്തെപ്പറ്റി മക്കൾക്ക് ഒരു നോളജ് ഉണ്ടാകുന്നതിനും ജിം എന്ന ആശയം വളരെ നല്ലതാണ്. പിന്നെ കുട്ടികളെ ജിമ്മിൽ അയക്കുമ്പോൾ രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ: കുട്ടികൾക്ക് അനുകരണശീലം വളരെ കൂടുതലാണ്. ജിമ്മിലുള്ള മുതിർന്ന ആളുകളുടെ പല എക്സസൈസുകളും പല വ്യായാമങ്ങളും കുട്ടികൾ അനുകരിക്കാൻ ശ്രമിക്കും. ഇത് പല ഇഞ്ചുറീസിനും കാരണമായി തീരാറുണ്ട്. ക്വാളിഫൈഡായ ട്രെയിനറുടെ കീഴിൽ പ്രോപ്പർ ഗൈഡൻസോടുകൂടി മാത്രം കുട്ടികളെ വർക്കൗട്ട് ചെയ്യാൻ അനുവദിക്കുക. പറ്റുമെങ്കിൽ അവർക്ക് ഒരു പേഴ്സണൽ ട്രെയിനറെ തന്നെ ഏർപ്പാടാക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ജിമ്മ് എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ വർക്കൗട്ട് ചെയ്യുന്ന സ്ഥലമാണ്. അതിൽ ഒരു കുട്ടിയെ മാത്രം ശ്രദ്ധിക്കാൻ ഒരുപക്ഷെ ട്രെയിനർക്ക് സാധിച്ചു എന്ന് വരില്ല. ആരോഗ്യപ്രദമായ ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിൽ നിങ്ങൾ മാതാപിതാക്കളെ പോലെ തന്നെ ഞങ്ങൾ ജിം ട്രെയിനേഴ്സും പ്രതിജ്ഞാബദ്ധരാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Stay fit and stay healthy.